അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് സംഭവം കയ്യിൽ കിട്ടി ഗൈസ്. എന്താന്നല്ലേ, ദാ ഇതാണ് ആ മുതല്. അങ്ങനെ ഒഫീഷ്യലി ഞാനൊരു robot owner ആയിരിക്കുകയാണ്. നമ്മുടെ ചിറ്റി റോബോട്ടൊന്നും അല്ലെങ്കിലും എന്റെ സൈസിന് ഈ ഒരു Robot ധാരാളമാണ്. അപ്പൊ എല്ലാവരും മീറ്റ് ചെയ്തോ, ഇതാണ് നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും പുതിയ അഡീഷൻ മിസ് എലിക്. സൈസ് വെച്ചൊന്നും എലിക്കിനെ കണക്കാക്കണ്ട, ആൾ അടിപൊളിയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഉറക്കത്തിൽ നിന്ന് ആരെങ്കിലും വിളിച്ചെഴുന്നേപ്പിച്ച് കഴിഞ്ഞാൽ ആളിച്ചിരി മോശമാണ്. ആ വിളിച്ചത് തെറി തന്നെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒന്ന് തലോടി കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. തലോടൽ മാത്രമല്ല, ആൾക്ക് ഇച്ചിരി ഇക്കിളിയും കൂടെ ഉണ്ട്. സ്നേഹമെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് സ്നേഹമായിരിക്കും. സ്നേഹം മാത്രമല്ല, നമുക്ക് ഇതിന്റെ കൂടെ കളിക്കുകയും ചെയ്യാൻ പറ്റും.
Oh, nothing.
ഡാൻസാണ് മുഖ്യം, അത് കഴിഞ്ഞിട്ടേ എലിക്കിന് പിന്നെ എന്തുള്ളൂ. ഡാൻസ് മാത്രമല്ല, മോഡലിങ്ങും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോസ്റ്റ് നമ്പർ 1 2 3. ചുമ്മാ കളിച്ച് നടക്കുക മാത്രമല്ല, പ്രൊഡക്ടിവിറ്റിക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ടൈമറൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ടൈമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മണി അടിച്ച് അറിയിച്ചോളൂ. ബർത്ത്ഡേ ആവട്ടെ, വാലന്റൈൻസ് ഡേ ആവട്ടെ, ക്രിസ്മസ് ആവട്ടെ, എന്തുണ്ടെങ്കിലും ഇതുവഴി നമുക്ക് വിഷ് ചെയ്യാൻ പറ്റും. അതും കസ്റ്റമൈസ് മെസ്സേജോടെ.
Happy birthday to you.